വാർത്തകൾ തുടരുന്നു. കർഷകരുടെ വരുമാന വർധനവും പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന കേരള ഗ്രോ ബ്രാൻഡിന്റെ തൃശൂർ ജില്ലയിലെ ഔട്ട്ലെറ്റ് ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാഴാഴ്ച രാവിലെ 11:30-ന് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനാകും. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം പി അനൂപ് പദ്ധതി വിശദീകരണം നടത്തും. കേരള ഗ്രോ പ്രൊമോ നഗരസഭാ ചെയർമാൻ എബി ജോർജ് റിലീസ് ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജനീഷ് പി ജോസ്, ലീല സുബ്രഹ്മണ്യൻ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ഠരുമഠത്തിൽ, കൃഷി assistant director P V Swathi Lakshmi, deputy director P I Muhammad Haris എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ കർഷകർ, കർഷക ഗ്രൂപ്പുകൾ, എഫ്പിഒകൾ മുതലായവയ്ക്കെല്ലാം കൃഷി വകുപ്പ് ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾക്ക് കേരള ഗ്രോ ബ്രാൻഡിംഗ് നൽകിയിട്ടുണ്ട്. അത്തരം ബ്രാൻഡിംഗ് ലഭിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഓരോ ഔട്ട്ലെറ്റുകളായിട്ട് കേരള ഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകളായിട്ട് തുടങ്ങാനായിട്ടും ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൃശ്ശൂർ ജില്ലയിലെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് തുടങ്ങുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നാളെയാണ്. ബഹുമാനപ്പെട്ട ചാലക്കുടി എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണു കണ്ഠരുമഠത്തിൽ അവരുടെ അധ്യക്ഷതയിൽ. അപ്പോൾ ആ യോഗത്തിന്റെ പ്രസ് മീറ്റിനാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്റെ കൂടെ സന്നിഹിതരായിരിക്കുന്നത് നമ്മുടെ ജില്ലാ കൃഷി ഓഫീസിലെ ഡിഡി.
സ്ഥാപനം എന്ന രീതിയിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരുടെയും ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ, പ്രത്യേകിച്ചും ക്വാളിറ്റി ഉറപ്പിക്കാനാണ് ഈ കേരള ഗ്രോ ബ്രാൻഡിങ് ചെയ്യുന്നത്. അപ്പോൾ അത് സർക്കാർ തന്നെ കൃഷി വകുപ്പ് വഴി ജില്ലാ ഓഫീസുകൾ വഴി ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ കേരള ഗ്രോ ബ്രാൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ക്വാളിറ്റി ഉറപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു നെറ്റ്വർക്ക് ഉണ്ട് എല്ലാ ജില്ലകളിലും ഈ ഉൽപ്പന്നം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ആ നെറ്റ്വർക്കിൽ കൂടെയാണ് നമ്മളിപ്പോൾ ഇതെല്ലാം ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, അതിരപ്പള്ളി ട്രൈബൽ വാലിയുടെ സ്പെഷ്യൽ ഉൽപ്പന്നമാണ് മഴമൂളി എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം. അത് മഴയുടെ ശബ്ദമുണ്ടാക്കുന്ന ഒരു വാദ്യോപകരണമാണ്. നമുക്കിത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇതേപോലെ 14 ജില്ലകളിലും ഈ ഷോപ്പുകളിൽ ഈ ഉൽപ്പന്നം ലഭ്യമാക്കുന്ന രീതിയിൽ, അപ്പോൾ ഒരു കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് കൂടുതൽ ഔട്ട്ലെറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ നാടൻ ഈ പറയുന്ന മുറം പോലെയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്.
ജില്ലാ കൃഷി ഓഫീസർക്കാണ് ഇന്ന് ഇവിടെ വരേണ്ടിയിരുന്നത്. അപ്പോൾ അദ്ദേഹം ഡെപ്യൂട്ട് ചെയ്തതാണ്. കൂടാതെ ഈ പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡിഡി കൂടിയാണ്. അപ്പോൾ ഇവിടെ സുജിത്ത് സൂചിപ്പിച്ചു, ഇത് പിന്നെ കേരളത്തിന്റെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ കൃഷി വകുപ്പിന്റെ പ്രവർത്തനം വിള അധിഷ്ഠിതത്തിൽ നിന്ന് മാറി വിള എന്താണ് വിളയിടാധിഷ്ഠിത രീതിയിലേക്ക്, അല്ലെങ്കിൽ ഫാം പ്ലാൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഇപ്പോൾ കൃഷി വകുപ്പ്.
അതുകൊണ്ട് ഇതിന് മുന്നായിട്ടുള്ള പരിചയമുള്ള ഒരാൾ ഞാനായതുകൊണ്ടാണ് പത്രസമ്മേളനം വൈകിയത്. അല്ലെങ്കിൽ അത് ഇന്നലെ തന്നെ നടന്നു പോയേനെ. അപ്പം അതുകൊണ്ട് മാധ്യമങ്ങൾ നമ്മുടെ ചാലക്കുടിയിൽ, നമ്മുടെ അതിരപ്പള്ളി മേഖലയിലുള്ള നമ്മുടെ ഉൽപ്പന്നത്തിനെ അന്താരാഷ്ട്ര വിപണിയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനിത് എയർപോർട്ടിൽ തന്നെ ഒരു നമ്മുടെ ഒരു ഷോപ്പ് തുടങ്ങണം എന്ന് തന്നെയാണ്.
കേരള ഫയർ സർവീസ് അസോസിയേഷൻ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു.
പാലക്കാട് മേഖലാ പ്രസിഡന്റ് രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Senior fire and officer P O Varghese അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി എൻ ഷാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ സംഘടനയും വകുപ്പും ചാലക്കുടി അഗ്നിരക്ഷാ നിലയവും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. വകുപ്പിന്റെ പ്രവർത്തനം കൂടുതൽ ജനോപകാരപ്രദമാക്കുന്ന ചർച്ചകൾ നടന്ന സമ്മേളനത്തിൽ ചാലക്കുടി നിലയത്തിന്റെ അടിസ്ഥാന വികസനം പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ചാലക്കുടി നിലയത്തിനു വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തത് പുതിയ കെട്ടിട നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുകയാണ്. നിലവിലുള്ള വാടക കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ചർച്ചയായി. ഇടയ്ക്കിടെ വിഷപ്പാമ്പുകൾ എത്തുന്നതും ചില ഭാഗങ്ങളിൽ കെട്ടിടം തകർന്നു വീഴാറായി നിൽക്കുന്നതും ജീവനക്കാർക്ക് ഭീഷണിയാണ്. നിലയത്തിൽ സ്ഥല സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ നിലയത്തിന് അനുവദിച്ച വാഹനങ്ങൾ മറ്റ് സ്റ്റേഷനുകളിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്. ഇത് നിലയത്തിന്റെ കാര്യശേഷിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സമ്മേളനത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അനിൽ മോഹനെ ലോക്കൽ കൺവീനറായി തെരഞ്ഞെടുത്തു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായി Grade Assistant Station Officer Biju Antony, Fire and Rescue ഓഫീസർമാരായ അനന്തു PR, Girish Kumar K എന്നിവരെയും യൂണിറ്റ് ട്രഷററായി കെ സുരാജ് കുമാറിനെയും തെരഞ്ഞെടുത്തു.
ഭാവിയിൽ ഇതൊരു എന്താ പറയുന്ന ഒരു നല്ലൊരു നേതൃത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം പഠിക്കാനുള്ള
മറ്റ് മേഖല സമ്മേളനം നമുക്ക് അടുത്ത് വരുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ പുതിയ ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു.
യൂണിറ്റ് കൺവീനർ, മുതിർന്ന സംഘടന അംഗം കൂടിയായുള്ള ബിജു സാറ്.
സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്ക് തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലായി കേന്ദ്ര തീരത്തിന് സമീപം ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ 16 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ശനിയാഴ്ച എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ചൊവ്വാഴ്ച പവന് 1080 രൂപ കുറഞ്ഞ സ്വർണ്ണവില ബുധനാഴ്ച 320 രൂപയാണ് ഇടിഞ്ഞത്. 56,360 രൂപയായി കുറഞ്ഞ സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തി. ഗ്രാമിന് 40 രൂപയാണ് കുറഞ്ഞത്. 7045 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 59,080 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില 60,000 കടന്നു കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ 7-ന് 57,600 രൂപയായി താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചു കയറിയ സ്വർണ്ണവില പിന്നീട് കുറയുന്നതാണ് കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം.
ഡിസംബർ 31-നകം ലിങ്ക് ചെയ്തില്ല എങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുമെന്നും ഇടപാടുകൾ സുഗമമായി നടത്തുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കാമെന്നും ആദായനികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ആദായനികുതി വകുപ്പിന്റെ നിർദ്ദേശം. നിരവധി ഫിൻടെക് സ്ഥാപനങ്ങൾ ഉപയോക്തൃ അനുമതിയില്ലാതെ ഉപഭോക്തൃ പ്രൊഫൈലുകൾ സൃഷ്ടിക്കാൻ പാൻ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. അതിനാൽ വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയാൻ പാൻ വഴി വ്യക്തിഗത വിവരങ്ങളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്താൻ ആഭ്യന്തര മന്ത്രാലയം ആദായ നികുതി വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇന്ത്യയിലെ എല്ലാ നികുതിദായകരും ആധാർ കാർഡുമായി പാൻ ബന്ധിപ്പിക്കുന്നത് നിർബന്ധമാക്കിയതായി ആദായ നികുതി വകുപ്പ് അറിയിച്ചു. സമയപരിധിക്ക് മുമ്പ് ഇവ രണ്ടും ലിങ്ക് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാക്കും. ഇത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഏതു പനിയും പകർച്ചപ്പനിയാകാൻ സാധ്യതയുള്ളതിനാൽ പനിക്ക് സ്വയം ചികിത്സ തേടരുതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ്.
ചാലക്കുടിയുടെ വികസന
ചാലക്കുടി നഗരസഭയിലെ ഭരണപക്ഷ കൗൺസിലർ വത്സൻ ചെമ്പക്കര ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹം അവസാനിപ്പിച്ചു.
സത്യാഗ്രഹ സമരം പാർട്ടി ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സമുന്നതരായുള്ള നേതാക്കന്മാർ ഇരുന്ന്
പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.